ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് aupair ചൂസ് ചെയ്യുന്നത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണോ, അതിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഒക്കെ ആട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്, അതോ അതുകൊണ്ടാട്ടോ ഈ ജാക്കറ്റൊക്കെ എടുത്തിട്ടിരിക്കുന്നത്. കാരണം നല്ല തണുപ്പുണ്ട്. വിൻ്റർ ഒരു ഒക്ടോബറൊക്കെ ആയി ആകുമ്പോൾ തുടങ്ങും. പക്ഷെ എന്നാലും ഇപ്പം തന്നെ എനിക്ക് ഇപ്പം തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ രണ്ട് മൂന്നും ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തണുപ്പ് അങ്ങനെ വലിയ കാര്യമായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? aupair എന്താണെന്ന് എല്ലാവർക്കും അത്യാവശ്യം അറിയാമെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. aupair എന്ന് വെച്ചാൽ നമുക്ക് ജർമ്മനിയിൽ ഒരു ജർമ്മൻ ഫാമിലീൻ്റെ ഒപ്പം സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ വരുവാണെങ്കിൽ ആ ഫാമിലി തന്നെ, ഈ ജർമ്മൻ ഫാമിലി തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും പിന്നെ ലാംഗ്വേജ് കോഴ്സും നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പറ്റും. അപ്പോൾ നോർമലി ഔപ്പയറിന് അപ്ലൈ ചെയ്യാവുന്നത് പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. aupair ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി എൺപത് ടു നാനൂറ് നാനൂറ്റി അമ്പത് അതിനുള്ളിലാണ് നമുക്ക് പൈസ കിട്ടുന്നത്. ഈ പൈസ കിട്ടുന്നത് ഓരോ ഫാമിലീനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പോസിറ്റീവ് സൈഡ് പറയാം കേട്ടോ, ഇതിൻ്റെ ഔപ്പയറിൻ്റെ പോസിറ്റീവ് സൈഡ് പറയാം. അപ്പോൾ aupair എന്ന് വെച്ചാൽ നമുക്ക് ജർമ്മനിയിലേക്ക് ഏറ്റവും പെട്ടെന്ന് ഏറ്റവും എളുപ്പത്തിൽ വരാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ്. കാരണം നമുക്ക് ഫാമിലി കിട്ടുവാണെങ്കിൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ജർമ്മനിയിലേക്ക് വിസ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കയറി വരാൻ പറ്റും. ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ കൾച്ചറും കാര്യങ്ങളും എല്ലാം പഠിക്കാൻ പറ്റും. പിന്നെ ഈ ജർമ്മൻ ഫാമിലീൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവർ എന്നും ജർമ്മനിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കത് എല്ലാ ദിവസവും ഡെയിലി കേൾക്കുമ്പോൾ എന്താവും, നമുക്ക് ഇപ്പോൾ നമ്മുടെ സ്പീക്കിങ്ങും ലിസണിങ്ങും ഒക്കെ ഇമ്പ്രൂവ് ആകും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഹൗസ് ബിൽഡിങ് തുടങ്ങാൻ നേരത്ത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇവർ ലാംഗ്വേജ് കോഴ്സ് പഠിപ്പിക്കും. ഇവിടെ നിന്ന് ഇവിടെ വന്നിട്ട് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഗോയിത്തെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞത് ഇവിടെ വന്ന് ഡേറ്റ് എടുക്കാനും എക്സാമും അത്ര ബുദ്ധിമുട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം നാട്ടിലത്തെ അത്രയും റഷ് ഇല്ലല്ലോ നമുക്ക് എക്സാമൊക്കെ ബുക്ക് ചെയ്യാനും അത്ര റഷ് ഇല്ല ഇവിടെ. അപ്പം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് ബി ടു ഇപ്പം നാട്ടിൽ നിന്ന് എഴുതി കിട്ടാത്തവർ ഇവിടെ വന്നിട്ട് എഴുതിയെടുക്കുന്ന എഴുതിയെടുത്ത കുറേ ഫ്രണ്ട്സ് എൻ്റെ പാസ്സായിട്ടുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വന്നാൽ ശരിക്കും ഇൻഡിപെൻഡൻ്റ് ആകും. കാരണം നമുക്ക് നമുക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും കേട്ടോ. സ്വന്തമായിട്ട് ഏത് രാത്രിക്ക് വേണമെങ്കിലും പുറത്തു പോകാൻ പറ്റും, ബാങ്കിൽ പോകാനാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കും. പ്രത്യേകിച്ച് ഈ ഹൗസ് ബിൽഡിങ്ങിന് നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ വന്നിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ക്രാങ്കൻ ഹൗസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു ചാൻസ് ആട്ടോ. ഇങ്ങനെ വന്നിട്ട് അതൊരു നല്ലൊരു പോസിറ്റീവ് സൈഡാണ്. നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവിടെയുള്ള ക്രാങ്കൻ ഹൗസിൽ അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്യാനും അവിടെ ഹൗസ് ബിൽഡിങ്ങോ നിങ്ങൾക്ക് എഫ് എസ് ജിയോ ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് കേട്ടാലോ. ഞാൻ നാട്ടിലായിരിക്കുന്ന ടൈമിൽ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രമേ കേട്ടിട്ടുള്ളൂ. അതായത് food and accommodation free, German ഫാമിലീൻ്റെ ഒപ്പം സ്റ്റേ ചെയ്യാൻ പറ്റും, ലാംഗ്വേജ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ എന്താ പറയുക പോസിറ്റീവ് സൈഡ് മാത്രമേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനൊരു നെഗറ്റീവ് സൈഡും ഉണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നെഗറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ജർമ്മൻ ഫാമിലീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും. നൂറിൽ എൺപത് ശതമാനം പിള്ളേരും ഇവിടെ വന്നിട്ട് ഫാമിലി മാറിയിട്ടുള്ളവരാണ്. ഓക്കെ, എൻ്റെ ഇപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഇപ്പോൾ മൂന്നും നാലും ഫാമിലിയാണ് മാറിയിരിക്കുന്നത്. കാരണം ഫാമിലി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വർക്ക് ഭയങ്കര ആയിട്ടുണ്ടാകും, ഫാമിലി നല്ലോണം അല്ലായിരിക്കും നമ്മളടുത്ത് പെരുമാറുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ പുറകെ. പിന്നെ എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ് ഭാഗം എന്ന് വെച്ചാൽ നമുക്ക് പ്രൈവസി ഉണ്ടാവില്ല. കാരണം നമ്മൾ വേറൊരു ഫാമിലീൻ്റെ ഒപ്പമാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രൈവസി കുറവ് ഉണ്ടാവും കേട്ടോ. പിന്നെ ലാംഗ്വേജിൻ്റെ ലാംഗ്വേജ് നമ്മൾ നാട്ടിൽ നിന്ന് കേൾക്കും, അവിടെ പട്ടി കുരയ്ക്കുന്നു. ലാംഗ്വേജ് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഈ ഫാമിലി തന്നെ പഠിപ്പിക്കുന്നതല്ലേ, ഞാനിപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞേ. അപ്പോൾ പക്ഷെ അതിനൊരു വ്യത്യാസമുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് ഇവർ ഈ ലാംഗ്വേജിന് എഴുപത് യൂറോയെ തരത്തുള്ളൂ. എൻ്റെ ഇവിടെ ലാംഗ്വേജ് കോഴ്സ് പഠിക്കണമെങ്കിൽ ഇരുന്നൂറ് യൂറോ ആണ്. പക്ഷേ ഫാമിലി എന്ത് ചെയ്യും? ഫാമിലി എഴുപത് യൂറോ ആണ് തരുള്ളൂ. ബാക്കി നൂറ്റി മുപ്പത് യൂറോ ഞാൻ സ്വന്തം കയ്യിൽ നിന്ന് എടുക്കണം. ഓക്കെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിങ്ങൾ എ വൺ ഒന്നും കഴിഞ്ഞ എ വൺ ഒക്കെ പഠിക്കുന്ന പിള്ളേർ ഇങ്ങനെ കയറി വരില്ല കേട്ടോ. A one to B two വരെ പഠിക്കുക, പഠിച്ചിട്ട് ഒരു വട്ടമെങ്കിലും ബി ടു എക്സാം നാട്ടിൽ എഴുതിയിട്ട് നിങ്ങൾ കയറി വരുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ബി ടു നാട്ടിൽ എഴുതുന്നതിനെക്കാട്ടിലും സിമ്പിളായിട്ട് ഇവിടെ പാസ്സാകുന്നുണ്ട്. കാരണം എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് നാട്ടിൽ മൂന്നും നാലും വട്ടം ബി ടു എക്സാം എഴുതി പാസ്സാകാഞ്ഞിട്ട് ഇതേപോലെ കയറി വന്നു. അന്നേരം ഇവിടെ വന്നിട്ട് സിമ്പിളായിട്ട് ബി ടു എക്സാം പാസ്സായിട്ടുണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ ഇനി എ വൺ വെച്ച് വരുവാണെങ്കിൽ, അതായത് നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ, ഞാൻ പറഞ്ഞില്ലേ എഴുപത് യൂറോ ആണ് ഫാമിലി തരത്തുള്ളൂ. ആകപ്പാടെ നമുക്ക് കിട്ടുന്ന പൈസ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി എൺപത് ടു നാനൂറിനുള്ളിലാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പം അതിൽ നിന്ന് എന്നാ പറയുക, ഈ നൂറ്റി മുപ്പതൊക്കെ പോകുകയാണെങ്കിൽ ലാംഗ്വേജ് കോഴ്സിന് നമ്മുടെ കയ്യിൽ നിന്ന് പോകുകയാണെങ്കിൽ ഫാമിലി തരും കേട്ടോ, എഴുപത് യൂറോ നമുക്ക് തരും. ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ആകപ്പാടെ കുറച്ച് പൈസയേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതേസമയം നിങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് A one to B two വരെ പഠിച്ചിട്ട് കയറി വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി നാട്ടിൽ നിന്ന് പഠിച്ചതല്ലേ, അപ്പോൾ ലാംഗ്വേജ് കോഴ്സ് പഠിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ എഴുപത് യൂറോയും കൂടെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. അതായത് ഇപ്പോൾ ഇരുന്നൂറ്റി എൺപതാണ് ഒരാൾക്ക് കിട്ടുന്നെങ്കിൽ ലാംഗ്വേജ് കോഴ്സ് ഫാമിലി ആണല്ലോ പേ ചെയ്യുന്നത്. ആ പൈസ നിങ്ങളിപ്പോൾ ലാംഗ്വേജ് ലാംഗ്വേജ് കൂടുന്നില്ലെങ്കിൽ ആ എഴുപത് യൂറോയും കൂടെ നമുക്ക് കിട്ടും. അങ്ങനെ അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഔപ്പേറിന് കയറി വരുവാണെങ്കിൽ A one to B two വരെ നാട്ടിൽ നിന്ന് പഠിക്കുക, ഒരു വട്ടമെങ്കിലും എക്സാം ബി ടു എക്സാം എഴുതുക, എന്നിട്ട് ഇങ്ങോട്ട് കയറി വരാൻ നോക്കുക. പിന്നെ ഏറ്റവും നമ്മളിങ്ങനെ ഔപ്പേറിന് കയറി വരുമ്പോൾ എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഫാമിലീനെയാണ്. ഫാമിലി കൊള്ളത്തില്ലെങ്കിൽ എന്നാ പറയുക, ഫാമിലി നല്ല ഫാമിലി അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ട് ഇവിടെ വന്നിട്ട് അവളുടെ ഫാമിലി നല്ല ഫാമിലി ആയിരുന്നു. പക്ഷേ രണ്ടാഴ്ച നിന്നപ്പോൾ തന്നെ അവ അവരുടെ ഫാമിലിക്ക് ഒരു ഔപ്പേറിനെ വേണ്ട എന്നായി. അതായത് ഒരു ഔപ്പേറിന് ചെയ്യാന്നുള്ള വർക്കൊന്നും ആ വീട്ടിലില്ലാന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ഔപ്പേറിന് വേണ്ട, നീ വേറെ ഫാമിലി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൾ ഇവളുടെ ഏജന്റുകാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഏജന്റുകാർ ഒരു മെസ്സേജും ഇല്ല, ഇവ ഇവളുമായിട്ട് ഒരു കോണ്ടാക്റ്റിനും നിൽക്കുന്നില്ല. അതായത് ഇവളിങ്ങനെ മെസ്സേജ് അയക്കുമല്ലോ, നമുക്ക് മെസ്സേജ് അയച്ച് പറയല്ലേ പറയാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇവർ ആ മെസ്സേജ് നോക്കാനോ അങ്ങനെ ഒന്നും ഒരു ഹെൽപ്പും ചെയ്തില്ല. എന്നിട്ട് ഇവള് സ്വന്തമായിട്ട് വേറൊരു ഫാമിലി ഇവിടെ വന്നിട്ട് കണ്ടെത്തുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഏജൻസിക്കാർ കൈവിടാം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ എ വൺ വെച്ച് കയറി വരുന്നവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് A one to B two വരെ നിങ്ങൾക്ക് ലാംഗ്വേജ് കോഴ്സ് പഠിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ടൈമിൽ എങ്ങനെയാണെങ്കിലും ഒരു എട്ട് മാസം എടുക്കും. ഈ എട്ട് മാസത്തിനുള്ളിൽ ഈ എട്ട് മാസം കഴിഞ്ഞ് നിങ്ങൾ എക്സാമിന് ഡേറ്റ് എടുക്കണം, എക്സാം എഴുതണം, എക്സാം പാസ്സാകണം, പിന്നെ അനർക്കനും ചെയ്യണം. അപ്പത്തേനും ഒരു വർഷം കഴിയും. ഓക്കെ, അപ്പോൾ വീണ്ടും അങ്ങനെ വരുമ്പോഴാണ് ഈ ഔപ്പേറിന് കയറി വരുന്ന പിള്ളേർ തിരിച്ചു പോകേണ്ട അവസ്ഥ വരുന്നത്. ഓക്കെ, പിന്നെയെന്ന് വെച്ചാൽ എന്നാ പറയുക, മറന്നുപോയി, കുറേ കാര്യങ്ങൾ വിട്ടു വിട്ടു പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഔപ്പേറിന് കയറി വരുവാണെങ്കിൽ നമുക്ക് ഫാമിലി, അതായത് നല്ല ഫാമിലി അല്ല കിട്ടിയെങ്കിൽ നമുക്ക് ഫാമിലി ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നിങ്ങൾ വന്ന ഏജൻസിക്കാർ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ കൈവിടാൻ പാടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ വേറെ നമുക്ക് ലാംഗ്വേജ് ഒക്കെ ഉണ്ടെങ്കിൽ എഫ് എസ് ജിക്കോ വേറെ ഒരു ഫാമിലി കണ്ടെത്താനൊക്കെ പറ്റും, അതിനൊക്കെ മാർഗങ്ങളുണ്ട്. പിന്നെ ഔപ്പേറിന് വന്നിട്ട് ലാംഗ്വേജ് ഭയങ്കര വലിയ കാര്യമായിട്ട് ഇമ്പ്രൂവ് ആകുമെന്ന് ചോദിച്ചാൽ, അതായത് നമ്മളിപ്പോൾ ഈ ഫാമിലീൻ്റെ ഒപ്പം, അതായത് പിള്ളേരുടെ ഒപ്പമല്ലേ നമ്മൾ സംസാരിക്കുന്നത്, അപ്പോൾ ആ ഒരു ലെവല് ആയിരിക്കും ഇമ്പ്രൂവ് ആകുള്ളൂ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് എഫേർട്ട് ഇട്ടാൽ എങ്ങനെയാണെങ്കിലും ഇമ്പ്രൂവ് ആകും. നമ്മൾ കുറേ ജർമ്മൻ വീഡിയോസൊക്കെ കണ്ട ലാംഗ്വേജ് എന്തായാലും ഇമ്പ്രൂവ് ആകും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഫാമിലി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഫാമിലി കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് വ്യക്തമായിട്ട് ചോദിക്കുക, എന്തൊക്കെ ഡ്യൂട്ടീസാണ് ചെയ്യേണ്ടത്, എത്ര രൂപ തരും, പിന്നെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചോദിക്കുക. പിന്നെ ഏറ്റവും നല്ലത് എന്നാ പറയുക, ഒരു കൊച്ചുള്ളത് എടുക്കുന്നതായിരിക്കും, ഒരു കൊച്ചുള്ള ഫാമിലി ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു ആറു വയസ്സിന് മേളിലുള്ള കൊച്ചുങ്ങളെ നോക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഇപ്പം നമ്മൾ ഒന്ന് ഒരു വയസ്സും രണ്ട് വയസ്സുള്ള പിള്ളേരെ നോക്കിയാൽ ലാംഗ്വേജും ഇമ്പ്രൂവ് ആകത്തില്ല, ജസ്റ്റ് പിള്ളേരെ നോക്കുന്ന പോലെ ആകും. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആറ് വയസ്സിന് മേളിലുള്ള ഫാമിലി ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ ഈ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഭാഗം കൂടെ ഈ ഔപ്പയറിന് ഉണ്ട് എന്നാണ്. കാരണം ഇതേപോലെ ഔപ്പയറിന് നെഗറ്റീവ് ഭാഗം എല്ലാവരും പോസിറ്റീവ് സൈഡാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഒരു നെഗറ്റീവ് ഭാഗം കൂടി ഉണ്ട്. ചിലപ്പോൾ ഞാൻ പറഞ്ഞത് ഫുൾ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടാകും. അങ്ങനെയല്ല, നല്ല ഫാമിലി കിട്ടുവാണെങ്കിൽ aupair നല്ലതാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു നല്ല ഫാമിലി കിട്ടുവാണെങ്കിൽ aupair തീർച്ചയായും നല്ലതാണ്. കാരണം ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പഠിക്കും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഹൗസ് ബിൽഡിങ്ങിന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലേസിൽ അപ്ലൈ ചെയ്യാനും. പക്ഷേ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഭാഗം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.